എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. Plus two revaluation result 2024. വിദ്യാർത്ഥികൾ ചോദിക്കുന്ന ചോദ്യമാണ്, റിസൾട്ട് ഉടൻ പ്രസിദ്ധീകരിക്കുമോ? വിദ്യാർത്ഥികൾ കാത്തിരിക്കുന്ന വാർത്തയാണ്. വിദ്യാർത്ഥികൾ ആശങ്ക അറിയിക്കുന്നുണ്ട്. അതിന് കാരണം എന്താണ്? ഡിഗ്രി ഉൾപ്പെടെയുള്ള യൂണിവേഴ്സിറ്റികൾ അഡ്മിഷൻ തുടങ്ങി. പല വിദ്യാർത്ഥികൾക്കും പ്ലസ് ടു ജയിച്ചില്ല എന്നൊറ്റ കാരണത്താൽ, അതായത് ഒരു വിഷയത്തിനൊക്കെ ഒരു മാർക്ക് രണ്ട് മാർക്കൊക്കെ പോയെന്നൊറ്റ കാരണത്താൽ തന്നെ പല വിദ്യാർത്ഥികൾക്കും അപേക്ഷ നൽകാൻ പറ്റാത്തൊരു സാഹചര്യം മുന്നിൽ നിൽക്കുകയാണ്. അപ്പോൾ വിദ്യാർത്ഥികൾ ചോദിക്കുകയാണ്, റീവാലുവേഷൻ റിസൾട്ട് ഉടൻ വരുമോ എന്നൊക്കെ. വിശദമായ വാർത്തയിലേക്ക് പോകാം. ആദ്യമായിട്ട് കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്തതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലുകളെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. വീഡിയോ യൂസ്ഫുൾ ആയി തോന്നുകയാണെങ്കിൽ മാക്സിമം ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കളിലേക്ക് ഒന്ന് ഷെയർ എത്തിക്കുക. നമ്മുടെ ചാനൽ 7000 സബ്സ്ക്രൈബ് എന്ന ഒരു കൗണ്ട് ഡൗണിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്, ഒരു കൗണ്ടിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. പ്രിയ വിദ്യാർത്ഥികളെ, 100 പേർ വീഡിയോ കാണുമ്പോൾ 10 പേർ പോലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. പ്രിയ വിദ്യാർത്ഥികൾ, അങ്ങനെ ആവരുത്. ഇനി 32 പേർ സബ്സ്ക്രൈബ് വിചാരിച്ചാൽ മതി, നമ്മുടെ ചാനൽ 7000 എന്ന ഘട്ടത്തിലെത്തും. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ബെല്ലുകളെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. വീഡിയോ യൂസ്ഫുൾ ആയി തോന്നുകയാണെങ്കിൽ മാക്സിമം ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കളിലേക്ക് ഷെയർ എത്തിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. Plus two revaluation result ഉടൻ പ്രസിദ്ധീകരിക്കുമോ എന്നൊക്കെ വിദ്യാർത്ഥികൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ വിദ്യാർത്ഥികളോട് നമുക്ക് പറയാനുള്ള വാർത്ത എന്ന് പറയുന്നത്, ഇപ്പോൾ വരുന്ന അറിയിപ്പുകൾ വെച്ച് റിസൾട്ട് ഈ മാസം അവസാനത്തോടെ വിദ്യാർത്ഥികൾക്ക് പ്രതീക്ഷിക്കാൻ, അല്ലെങ്കിൽ അടുത്ത മാസം ആദ്യവാരത്തിൽ വിദ്യാർത്ഥികൾക്ക് പ്രതീക്ഷിക്കാൻ സാധിക്കുമെന്നാണ് നമുക്കിപ്പോൾ ലഭിക്കുന്ന വളരെ പ്രധാനപ്പെട്ട അറിയിപ്പ്. അതിന് കാരണമെന്ന് പറയുന്നത് റീവാലുവേഷന്റെ വാലുവേഷനൊക്കെ പൂർത്തിയായിട്ടുണ്ട്. അതായത് എന്താണ്, മെയ് 21 മുതൽ 23 വരെ, അതായത് മിനിയാന്ന് മുതൽ ഇന്ന് വരെയാണ് വാലുവേഷൻ നടന്നത്. 21-ാം തീയതി, 22-ാം തീയതി, 23-ാം തീയതി എന്നീ 3 ദിവസത്തിലാണ് റീവാലുവേഷന്റെ വാലുവേഷൻ നടത്തിയത്. അപ്പോൾ വിദ്യാർത്ഥികൾ ചോദിക്കുന്നുണ്ട്, അതിന്റെ റിസൾട്ട് ഉടൻ ഉണ്ടാകുമോ എന്ന്. എന്തായാലും വാലുവേഷൻ ഇന്നത്തോടെ പൂർത്തിയായി കഴിഞ്ഞു. ഏതായാലും ഇപ്പോൾ വരുന്ന അറിയിപ്പുകൾ വെച്ച് ഈ മാസം അവസാനത്തോടെയൊക്കെ വിദ്യാർത്ഥികൾക്ക് അതിന്റെ റിസൾട്ട് പ്രതീക്ഷിക്കാം. പക്ഷേ അതൊരു കൺഫർമേഷൻ ഡേറ്റ് അല്ല. ഏതായാലും ഇത് വിദ്യാർത്ഥികൾ കാത്തിരുന്നൊരു വാർത്തയാണ്. ഏതായാലും ഈ മാസം അവസാനത്തോടു കൂടി അടുത്ത മാസം ആദ്യ വാരത്തിൽ തന്നെ ഏതായാലും അധികം വൈകാതെ തന്നെ നിങ്ങളുടെ റിസൾട്ട് ഉണ്ടാകുമെന്നുള്ള കാര്യം നിങ്ങൾക്ക് ഉറപ്പിക്കാം. മിക്കവാറും നിങ്ങളുടെ എന്തായിരിക്കും സേ പരീക്ഷയ്ക്ക് മുമ്പായിട്ട് എന്തായാലും റിസൾട്ട് ഉണ്ടാകും. അതിന് കാരണമെന്ന് പറയുന്നത് ജൂലൈ 12 മുതൽ 20 വരെയാണ് സേ പരീക്ഷ ഡേറ്റ് ഷെഡ്യൂൾ ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ജൂൺ 12-ന് മുമ്പ് എന്തായാലും റിസൾട്ട് ഉണ്ടാകും. കാരണം റീവാലുവേഷൻ റിസൾട്ട് അധികം നേരം കൊണ്ടുപോവില്ല. കാരണം പല വിദ്യാർത്ഥികളും അഡ്മിഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, ഡിഗ്രി ഉൾപ്പെടെയുള്ള യൂണിവേഴ്സിറ്റികൾ, അതായത് ഡിഗ്രി ഉൾപ്പെടെ പല യൂണിവേഴ്സിറ്റികളും അഡ്മിഷൻ ആരംഭിച്ചിട്ടുണ്ട്. അതായത് ഇപ്പോൾ എന്താണ്, ഡിഗ്രി യൂണിവേഴ്സിറ്റികളായ കേരള university, Kannur university, MG university, Calicut university എന്നിങ്ങനെ കേരളത്തിലെ പ്രമുഖ 4 യൂണിവേഴ്സിറ്റികൾ, പോളിടെക്നിക് എന്നിങ്ങനെ ഏതൊക്കെയാണ് അഡ്മിഷൻ മേഖല, അവരെല്ലാം ഇപ്പോൾ എന്ത് ചെയ്തിട്ടുണ്ട്, അഡ്മിഷൻ ആരംഭിച്ചിട്ടുണ്ട്. വിദ്യാർത്ഥികൾ റിസൾട്ട് കാത്തിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പൊതുവിദ്യാഭ്യാസ വകുപ്പ് അധികം വൈകിപ്പിക്കില്ല എന്ന് തന്നെയാണ് നമുക്കിപ്പോൾ വ്യക്തമാകുന്നത്. അതായത് എന്താണ്, വിദ്യാർത്ഥികൾ അഡ്മിഷന് വേണ്ടി കാത്തു നിൽക്കുമ്പോൾ റിസൾട്ട് അധികം പൊതുവിദ്യാഭ്യാസ വകുപ്പ് വൈകിച്ചുകൊണ്ട് പോവുകയല്ലെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. കാത്തിരിക്കാം ഏറ്റവും പുതിയ അറിയിപ്പുകൾക്ക് വേണ്ടി. പുതിയ വീഡിയോ കാണാം. അതുവരേക്കും ബൈ. ഇസ്മീസ് കറിയ.